നമസ്കാരം, ആബ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നൊരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് പാലക്കാട് ജില്ല മണ്ണാർക്കാട് ലൊക്കേഷൻ പരിധിയിലുള്ള ഹിന്ദു ഈഴവ സമുദായത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസാണ്. ഹിന്ദു തണ്ടാൻ സമുദായമാണ്. സാധാരണക്കാരായ ഒരു കുടുംബത്തിലുള്ള ഒരു സാധാരണക്കാരെ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയാണ്. സാധാരണ അത്യാവശ്യം ഒരു ഡിഗ്രി പഠിത്തവും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചന എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. സാധാരണക്കാർക്കെല്ലാം നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്. അതേപോലെ തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തുടർന്ന് ഞങ്ങളുടെ ഓഫീസിൽ നിന്നും വരുന്ന വിവാഹ സംബന്ധമായിട്ടുള്ള എല്ലാ വിവാഹ ആലോചനകളും എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഫോണിൽ അപ്ഡേഷൻ കിട്ടുവാനായിട്ട് അത് സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വിവാഹാലോചന ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത് 8/2/2024-ലാണ്. ഈ ഒരു പെൺകുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് 15/6 അതേപോലെ 2000-ആണ്. ഏകദേശം 23 വയസ്സാണ് ഈ ഒരു പെൺകുട്ടിയുടെ വയസ്സ്. ഹിന്ദു തണ്ടാൻ ഈഴവ സമുദായത്തിലുള്ള പെൺകുട്ടിയാണ്. അവരുടെ ഏകദേശം ഒരു ഹൈറ്റ് വരുന്ന 5.3 ആ ഒരു റേഞ്ചാണ്. നക്ഷത്രം മൂലം നക്ഷത്രമാണ്. ഏകദേശം നമുക്കൊരു 1.5 ദോഷമുണ്ട് എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. സാധാരണ കുടുംബത്തിലെ ഒരു പെൺകുട്ടിയാണ്. അവർക്ക് ഡിഗ്രി ആണ് പെൺകുട്ടിയുടെ ക്വാളിഫിക്കേഷൻ. അതേപോലെ തന്നെ നമ്മൾ സാധാരണ പ്രൈവറ്റ് ജോലികൾക്കെല്ലാം കൂട്ടി ഇപ്പോൾ പോകുന്നുണ്ട്. പ്രൈവറ്റ് സ്ഥാപനങ്ങളുള്ള ജോലിക്കാണ് ഇപ്പോൾ പോകുന്നത്. ഈ ഒരു പെൺകുട്ടിയുടെ വീട് വരുന്നത് പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ല മണ്ണാർക്കാട് ലൊക്കേഷൻ പരിധിയിലാണ് ഈ ഒരു പെൺകുട്ടിയുടെ വീട് വരുന്നത്. ഈ ഒരു പെൺകുട്ടിയുടെ വീട്ടിലെ ഡീറ്റെയിൽസുകൾ, ഇവർക്ക് വീട്ടിൽ അച്ഛനുണ്ട്. അച്ഛന് ഈ സ്വർണത്തിൻ്റെ ഗോൾഡ് വർക്കും കാര്യങ്ങളൊക്കെയാണ്. അമ്മ വീട്ടു ജോലികളും കാര്യങ്ങളൊക്കെ ഹൗസ് വൈഫാണ്. അതേപോലെ തന്നെ ഒരു അനിയനും അടങ്ങുന്ന ഒരു ചെറിയ ഒരു ഫാമിലിയാണ്. അച്ഛനും അമ്മയും ഒരു അനിയനുമാണ് ഈ ഒരു പെൺകുട്ടിക്ക് ഉള്ളത്. അപ്പോൾ ഇവർ കൂടുതലായിട്ട് വിവാഹ ആലോചനകൾ നോക്കുന്നത് നമ്മുടെ പാലക്കാടും അതേപോലെ തന്നെ സമീപ ജില്ലകളുമാണ് ഇവർ കൂടുതലായിട്ട് ആലോചനകൾ നോക്കുന്നത്. അതേപോലെ തന്നെ ഇവർ സമുദായം ഇവരുടെ ഈഴവ തണ്ടാൻ സമുദായത്തിൽ നിന്നുള്ള വിവാഹ ആലോചനകളാണ് കൂടുതലായിട്ട് ഇവർ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ അത്യാവശ്യം നമുക്ക് ജാതകം, അവർക്ക് അത്യാവശ്യം ഒരു ജാതകമൊക്കെ നോക്കണം എന്നുള്ള ഒരു താല്പര്യമുള്ള ഒരു കുടുംബമാണ്. അപ്പോൾ ഈ ഒരു വിവാഹാലോചന അത്യാവശ്യം ഒരു ഡിഗ്രി അല്ലെങ്കിൽ ഒരു +2 ഡിഗ്രി പഠിത്തമുള്ള പയ്യന്മാർക്കും അത്യാവശ്യം ഒരു ജോലിയൊക്കെ ഉള്ളവർക്ക് നോക്കാവുന്ന നല്ലൊരു ഹിന്ദു ഈഴവ തണ്ടാൻ സമുദായത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയാണ്. അപ്പോൾ ഈ ഒരു വിവാഹാലോചന നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും കല്യാണം നോക്കുന്നവർക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വിവാഹാലോചന നോക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു വിവാഹാലോചനയെ പറ്റി കൂടുതൽ അറിയുവാനും ആലോചന നോക്കുവാനുമായിട്ട് ഞങ്ങളുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ ഓഫീസ് നമ്പർ 7356650202 നമ്പറാണ്. ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വിവാഹാലോചനയെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും ആലോചന നോക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ആബ മാട്രിമോണിയിൽ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യമാണ്. അപ്പോൾ നിങ്ങളുടെ സഹോദരിമാർക്കും പെങ്ങന്മാർക്കൊക്കെ വിവാഹാലോചനകൾ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ ഡീറ്റെയിൽസും ഫോട്ടോയും കാര്യങ്ങളൊക്കെ തന്നാൽ മതിയായിരിക്കും. അനുയോജ്യമായിട്ടുള്ള വിവാഹ ആലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും.
നമ്മുടെ ആബ മാട്രിമോണിയിൽ നമ്മൾ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ മതസ്ഥരിലുമുള്ള വിവാഹാലോചനകൾ നമ്മൾ നോക്കി കൊടുക്കുന്നുണ്ട്. ആദ്യ വിവാഹവും രണ്ടാം വിവാഹവും എല്ലാം നമ്മൾ ഓൾ കേരള നമ്മൾ ആലോചനകൾ നോക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിവാഹാലോചനകളൊക്കെ നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്ത് ഡീറ്റെയിൽസ് ഒന്ന് രജിസ്റ്റർ ചെയ്യുക. അനുയോജ്യമായിട്ടുള്ള ജീവിത പങ്കാളിയെ കണ്ടെത്തുവാനായിട്ട് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പരമാവധി നിങ്ങളുടെ കൂടെ നിന്ന് പരിശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഷെയർ ചെയ്തത് ഈ ഒരു ഈഴവ തണ്ടാൻ ഈഴവ സമുദായത്തിലുള്ള ഒരു പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയാണ്. അടുത്ത വീഡിയോയിൽ അടുത്ത വിവാഹാലോചനയൊക്കെ ആയിട്ട് തൊട്ടടുത്ത വീഡിയോയിൽ വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.